ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്നൊരു പഴയ കാല പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ റെസിപ്പി അങ്ങനെ ആർക്കും അറിയാൻ ചാൻസ് ഇല്ല. പണ്ടൊക്കെ ഉരലിൽ അരി ഇടിച്ചിട്ടാണ് ഈ ഒരു പാലപ്പം ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ചെയ്യുമ്പോൾ ഈസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മിക്സിയിലാണ് കേട്ടോ. ടേസ്റ്റിൽ കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ടായാലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു പാലപ്പമാണ്, ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ ഈ പാലപ്പത്തിന്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ഇന്ന് നല്ല ഹെൽത്തിയും ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കാൻ ഞാൻ 2.5 കപ്പ് പച്ചരി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി ഒരു 4 മണിക്കൂർ ഒന്ന് കുതിർത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു സ്ട്രൈനറിലേക്ക് അരിച്ചു ഒഴിച്ചു. ഇനി കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെച്ചാൽ അരിയിൽ നിന്ന് വെള്ളമൊക്കെ വാർന്നു പോയി അരി കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്കൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ പാതി അരിയാണ് കേട്ടോ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ പൊടിച്ചെടുത്തു. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതൊന്നും കാണിക്കാത്തത്. ഇതൊക്കെ ചിലർക്കൊക്കെ അറിയണ കാര്യം തന്നെ ആവും. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തു. അപ്പോൾ നമുക്കിനി ഈ അരിപ്പൊടി ഒന്ന് തരിച്ചെടുക്കണം. അപ്പോൾ അരി പെട്ടെന്ന് പൊടിഞ്ഞു വരും കേട്ടോ. നമ്മൾ കുതിർത്ത കാരണം ഒരു പാടുമില്ല. മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കണ പോലെ തന്നെയാണ്, ഒന്ന് തരിച്ചെടുക്കണ പണി മാത്രമേ ഉള്ളൂ. കുറച്ചൊന്ന് മെനക്കെട്ടാൽ നല്ല ടേസ്റ്റിലും ഹെൽത്തിലൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും എന്നെപ്പോലെ. എനിക്കിങ്ങനെ എത്ര പാടായാലും ഒരു റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുന്നതും അത് സക്സസ് ആവുന്നതൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടൊന്നും ഇങ്ങനെ ഒരു റെസിപ്പി കണ്ടിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഒരു 22 വർഷങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനെ ഒരു അപ്പം ചുട്ടെടുക്കുന്നത് കണ്ടിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതൊക്കെ. ഇപ്പം ഞാനും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അന്ന് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ഇല്ല, അറിവിലില്ല, യൂട്യൂബൊന്നും ഇല്ലാത്തതാണ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പം എല്ലാവരും ഈസിയുടെ പിന്നാലെ പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഈസി മെത്തേഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അരിയൊക്കെ മുഴുവനും പൊടിച്ചെടുത്തു. ബാക്കി കുറച്ച് തരിയുണ്ട്, ഒരു 1/4 കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കപ്പി കാച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് കൂടെയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മറന്ന് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. ഇനി ആ തരി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇനി ഇതൊന്ന് വെന്ത് കുറുകി വരുന്നത് വരെ നല്ലോണം കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക. ദാ ഇതുപോലെ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കട്ടാ. അങ്ങനെ ഓവർനൈറ്റ് പൊങ്ങാൻ വെച്ച നമ്മുടെ പാലപ്പത്തിൻ്റെ മാവൊക്കെ ഇപ്പം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവൊക്കെ ഒന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പം ഈസി ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ച് നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ ചുറ്റിച്ചാണ് കേട്ടോ പാലപ്പം റെഡിയാക്കണത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പാലപ്പം ചുട്ടെടുക്കാൻ പറ്റുമെങ്കിലും പാലപ്പത്തിൻ്റെ ആ ഒരു രൂപം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പരത്തി അധികം വലിപ്പം ഇല്ലാത്തതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ പാലപ്പമൊക്കെ ഇവിടെ ഞാൻ ചുട്ട് റെഡിയാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് കേട്ടോ ഈ പാലപ്പം. നിങ്ങൾക്ക് ഏത് കറി കൂട്ടിയും ഈ പാലപ്പം കഴിക്കാൻ പറ്റും. വെള്ള കുറുമ, വെജ് കുറുമ, വെജ് കടായി, ഇനി അതൊന്നുമല്ല നോൺ വെജ് കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഈ ഒരു അപ്പം നല്ല ഹെൽത്തിയാണ്. നമ്മൾ കുറച്ച് മെനക്കെട്ടുണ്ടാക്കണോണ്ട് തന്നെ രുചി കൂടും. പിന്നെ നല്ല സോഫ്റ്റുള്ള പാലപ്പമാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് ഒരു 15 പാലപ്പം റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോക്ക് താഴത്തൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.